എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ തന്നെ തിളങ്ങി നിന്ന ഒരു പ്രശസ്ത നടിയാണ് ഇപ്പോൾ കാർ അപകടത്തിൽ മരിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതും ഞെട്ടിക്കുന്ന ഒരു കാർ അപകടം, എല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന ഒരു കാർ അപകട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആന്ധ്രയിലാണ് ഈ കാർ അപകടം സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്തിയായ നടി പവിത്രയാണ് ഈ കാർ അപകടത്തിൽ മരിച്ചിരിക്കുന്നതും. നിയന്ത്രണം വിട്ട കാർ ആദ്യം ഒരു ബസ്സിലിടിച്ചു. അവിടെ നിന്ന് മറിഞ്ഞ് നേരെ ഡിവൈഡറിൽ ഇടിച്ചു തിരിയുകയായിരുന്നു. തെറിച്ചു പോകുന്ന കാറിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും എല്ലാവരും കണ്ടു നിന്നു എന്നാണ് പറയുന്നത്. തെലുങ്ക് ടെലിവിഷൻ സീരിയൽ ത്രിനയനിയിലൂടെ പ്രശസ്തയായ കന്നഡ ടെലിവിഷൻ താരം പവിത്ര ജയറാമാണ് മരിച്ചത്. ഇന്നലെ ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിന് സമീപമായിരുന്നു ഈ അപകടം ഉണ്ടായത്. നടി സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. പിന്നാലെ ഹൈദരാബാദിൽ നിന്ന് വരികയായിരുന്ന ബസ് കാറിൽ ഇടിച്ചു കയറുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പവിത്ര സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. പവിത്രയുടെ മുഖം പോലും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ് അവിടെ കൂടിയവർ പറയുന്നത്. രക്തത്തിൽ കുളിച്ചു നിൽക്കുകയായിരുന്നു പവിത്രയുടെ മുഖം. മുഖം വളരെ വികൃതമായി പോയിരുന്നു. കുറച്ച് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. ആംബുലൻസ് എത്തുന്നതിന് മുൻപ് തന്നെ പവിത്രയുടെ ജീവൻ പോയി കഴിഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പവിത്രയുടെ ജീവൻ പോയി. കന്നഡയ്ക്ക് പുറമെ മറ്റു ഭാഷകളിലും സജീവമായിരുന്നത് കൊണ്ട് തന്നെ നിരവധി ആരാധകരുള്ള നടി കൂടിയാണിത്. തെലുങ്ക് ടെലിവിഷൻ പരമ്പര ത്രിനയനിയിലൂടെയാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിൽ ഹനേകരയിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പവിത്രയുടെ ബന്ധു അപേക്ഷ, ഡ്രൈവർ ശ്രീകാന്ത്, നടൻ Chandrakanth എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റതായി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി ഇപ്പോൾ രംഗത്തെത്തുകയാണ്. നടി പവിത്രയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വളരെയധികം ആശ്വാസമാണ്. കാരണം പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരിയായിരുന്നു. എന്നാൽ ഈ സങ്കട വാർത്ത വരുമ്പോൾ എല്ലാവർക്കും ദുഃഖമായി മാറുകയാണ്. കാരണം എല്ലാവർക്കും അത്രമേൽ പ്രിയപ്പെട്ട ഒരു താരം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരോടും നന്നായി സംസാരിക്കുകയും എല്ലാവരോടും വളരെയധികം മാന്യമായി പെരുമാറുകയും ചെയ്യുന്നൊരു നടി തന്നെയായിരുന്നു. പ്രശസ്തമായ ചില മോഡലിംഗ് രംഗത്തുകൂടി താരം കൂടുതൽ സജീവമായിരുന്നു. ഇത്രയും സൗന്ദര്യമുള്ളൊരു താരം ആ ഇൻഡസ്ട്രിയിൽ ഇല്ല എന്ന് തന്നെ പറയാം. എപ്പോഴും പുഞ്ചിരിക്കുന്ന സ്വഭാവം, സെറ്റുകളിലൊക്കെ കൃത്യനിഷ്ഠത, അതുപോലെ തന്നെ എല്ലാവരോടും നല്ല അടുപ്പമുള്ള സ്വഭാവം, അതാണ് എല്ലാവരെയും പവിത്രയിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. സാധാരണ ഒക്കെ തന്നെയും ഇത്രയും ആരാധകരുള്ള താരങ്ങൾ സെറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ജാടയിടുന്ന പതിവുണ്ട്. എന്നാൽ അത് പവിത്രയ്ക്കില്ല എന്നാണ് അവിടെയുള്ളവർ പോലും പറയുന്നത്. അത്രമാത്രം എല്ലാവരോടും അടുത്ത് നിൽക്കുന്ന ഒരു സ്വഭാവമായിരുന്നു പവിത്രയ്ക്കുണ്ടായിരുന്നത്. അതാണ് പ്രേക്ഷകർക്കും ഇഷ്ടം. സെറ്റിലും ഉടനീളം എല്ലാവരോടും നന്നായി കാര്യമായി സംസാരിക്കുന്ന ഒരു വ്യക്തി. അവസാന യാത്രയിൽ പോലും എല്ലാവരോടും കളിച്ചു ചിരിച്ചായിരുന്നു പവിത്ര നിന്നത്. അതാണ് എല്ലാവർക്കും വളരെയധികം സങ്കടമായി മാറുന്നത്. പവിത്രയുടെ മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ആ അപകടമുണ്ടായപ്പോൾ എല്ലാവർക്കും തീരാ നോവായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.